മംഗനക്ഷത്രം, അതായത് മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർ സ്വതവേ സ്വതന്ത്ര ചിന്താഗതിക്കാരും സ്വന്തം തീരുമാനത്തിൽ മാത്രം മുന്നോട്ട് പോകുന്നതാണ്. ഇവർ അറ്റൻഷൻ സീക്കറാണ്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ ഇവർക്ക് പ്രാധാന്യം വേണമെന്ന് ഇവർക്ക് തോന്നൽ എപ്പോഴും ഉണ്ടാവും. അതിനായി ഇവർ ചിലപ്പോൾ അധികമായി പരിശ്രമിക്കാറുമുണ്ട്. കുടുംബത്തിലുള്ളവർക്കും സുഹൃത്തുക്കൾക്കും ഇവർ പ്രിയപ്പെട്ടവരായിരിക്കും. പക്ഷേ നേരത്തെ മനസ്സിലാക്കാൻ പറ്റാത്ത പല സ്വഭാവങ്ങളും ഇവർക്ക് ഉണ്ടാവും. കഠിന പ്രയത്നം ചെയ്യാൻ ഇവർ തയ്യാറുമാണ്. പക്ഷെ അകത്തളത്തിൽ ഇവർക്ക് കുറച്ച് അലസത എന്തായാലും ഉണ്ടാവും. കൈവശമുള്ള അവസരങ്ങൾ ഗുണപരമായിട്ട് ഉപയോഗിക്കാൻ നിങ്ങൾ എന്തായാലും പഠിക്കണം. ഇല്ലെങ്കിൽ അവസരം നഷ്ടമാവും. നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ആ അവസരം തിരിച്ചു വരാൻ വളരെ കഷ്ടകരമായിരിക്കും. ഏപ്രിൽ 1, 10, 19, 28 ജോലിക്കായിട്ടുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്ന ദിവസങ്ങളാണ്. ഏപ്രിൽ 6, 14, 23 ഈ 3 തീയതികളിലും നിങ്ങൾക്ക് ജോലിയിൽ സമ്മർദ്ദം സൃഷ്ടിക്കാം. അത്യാവശ്യം ഏപ്രിലിൽ നിങ്ങൾക്ക് ജോലിയിൽ സമ്മർദ്ദം സൃഷ്ടിക്കാം. അതുകൊണ്ട് ദീർഘവീക്ഷണത്തോടെ മാത്രം മുന്നോട്ട് പോവുക. അധിക ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. അതുകൊണ്ട് തള്ളിക്കളയരുത്, പറ്റില്ല എന്ന് ആ സമയത്ത് പറയരുത്. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ അത് വിപുലീകരിക്കാനോ മികച്ചൊരു അവസരമായിരിക്കും. ഏപ്രിൽ 3, 12, 21 ഇതെല്ലാം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ദിവസങ്ങളാണ്. ഏപ്രിൽ 7, 16, 25 ഈ ദിവസങ്ങളിൽ എല്ലാം ചെലവ് നിങ്ങൾ നിയന്ത്രിക്കണം. ഒന്നും ചെലവാക്കരുത്. പറ്റുമെങ്കിൽ ഒന്നും തന്നെ ചെലവാക്കരുത്. ഈ 3 ദിവസങ്ങളിൽ മാത്രമല്ല, സ്വതുവെ ആദ്യത്തെ ഏപ്രിൽ 20-ാം തീയതി വരയ്ക്കും നിങ്ങൾ കാര്യമായിട്ട് ഒന്നും തന്നെ ചെലവാക്കാതെ ഇരിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷവും നിങ്ങൾ ആവശ്യത്തിന് മാത്രം ചെലവാക്കുക. വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. മുൻകാല നിക്ഷേപങ്ങളെല്ലാം ഈ ഏപ്രിലിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്രതീക്ഷിത ചെലവുകൾ എന്തായാലും വരും. അതുകൊണ്ട് പരമാവധി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെലവാക്കാതിരിക്കുക. ഓഹരി വിപണി, ആസ്തി തുടങ്ങിയവയിൽ ശ്രദ്ധ പതിപ്പിക്കണം. ഏപ്രിൽ 5, 13, 24 എന്നീ ദിവസങ്ങളിൽ ആരോഗ്യം ചിലപ്പോൾ മോശമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക. നല്ല ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ തീരുമാനമെടുക്കുന്നതും നല്ലതായിരിക്കും. ബ്ലഡ് പ്രഷർ, ഓവർ തിങ്കിങ് എന്നിവയിലെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. റിച്ച് ഫുഡ്സ് മാത്രം കഴിക്കുക. കാരണം നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല ഉറക്കം ഉറപ്പുവരുത്തുക. ആവശ്യത്തിന് ഉറങ്ങുക, അല്ലെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നതും നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ.
8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയിരിക്കണം എന്ന് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ 8 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയിരിക്കണം. ചെറിയ അപകടങ്ങൾ ഒഴിവാക്കാൻ നിങ്ങൾ യാത്രയിൽ എന്തായാലും ശ്രദ്ധിക്കണം. ഏപ്രിൽ 2, 11, 20, 29 ഈ ദിവസങ്ങളിൽ നിങ്ങൾ കുടുംബത്തോടൊപ്പം മാത്രം ചെലവഴിക്കുക. നിങ്ങൾ കുടുംബത്തോടൊപ്പം ചെലവഴിക്കുമ്പോൾ ചില അല്പരസങ്ങൾ എന്തായാലും ഉണ്ടാവും. പക്ഷെ ശാന്തത പാലിച്ചാൽ നന്നായി തന്നെ മുന്നോട്ട് പോവാൻ സാധിക്കുന്നതാണ്. വിവാഹിതരായവർ പങ്കാളിയുമായിട്ട് ചെറിയ അല്പരസങ്ങളൊക്കെ ഉണ്ടാവും. അത് പരസ്പരം സംസാരിച്ച് മാത്രം തീർക്കുക. എന്താണ് പ്രശ്നമെന്നത് പരസ്പരം സത്യസന്ധമായിട്ട് തന്നെ പറയുക. അത് വേണച്ചാൽ നിങ്ങളുടെ ഈഗോ ചിലപ്പോൾ അനുവദിക്കില്ലായിരിക്കും. പക്ഷെ ആ കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെന്തായാലും ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് കുടുംബ വിഷയത്തിൽ ഒരിക്കലും പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നത് നന്നായിരിക്കും. അത് വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സാധ്യത കൂടുതലാണ്. ആഴ്ചയിൽ ഒരു ദിവസം പകൽ ക്ഷേത്രത്തിൽ പോയി തൊഴുക. പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ ആലിൻ ചോട്ടിൽ വിശ്രമിക്കുക. ഞാൻ ഒരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. ഞാൻ Youtalk Inner Voice എന്ന ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുമുണ്ട്. അതിൽ നിങ്ങളാരെങ്കിലും പറ്റിക്കാൻ വരുന്നുണ്ടോ, നിങ്ങളാരെങ്കിലും നശിപ്പിക്കാൻ വരുന്നുണ്ടോ, അങ്ങനെ നിങ്ങൾക്കെങ്ങനെ വിജയിക്കാം, നിങ്ങൾക്കെങ്ങനെ പല കാര്യത്തിലും വിജയിക്കാം എന്ന ടോപ്പിക്സൊക്കെയാണ് ഞാൻ അതിൽ ഇടുന്നത്. പക്ഷേ ഞാൻ സൈക്കോളജിയിൽ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണ് എന്നുള്ള രീതിയിൽ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആസ്ട്രോളജിയിൽ ഇപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ സ്വഭാവം എന്ന് ആസ്ട്രോളജി എഴുതിയിട്ടുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ചായി നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കുക, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവിയും പോവുക. അപ്പോൾ ഞാൻ ഇതെൻ്റെ കൂട്ടുകാരുടെ അടുത്ത് അവരുടെ ഭാവി പ്രവചിക്കുമ്പോൾ അവരാദ്യം വിശ്വസിച്ചില്ല. പക്ഷേ കാലക്രമേണ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് ശരിയായി എന്നുള്ളത്. അപ്പോൾ അതും കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്.